പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നത് വളരെ പ്രയോജനകരവും അത്യാവശ്യമായ ഒരു കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഇപ്പോൾ മഴയുടെ കാലമാണ്, മഴ സീസണാണ്. ഈ സമയത്ത് വളരെ കൊതുക് പരത്തുന്ന വളരെ മാരകമായ അസുഖങ്ങൾ വരാൻ സാധ്യതയുള്ളൊരു സമയമാണ്. അപ്പം കൊതുക് പരത്തുന്ന മാരകമായ അസുഖത്തിൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു രോഗമാണ് ഡെങ്കിപ്പനി. ഈ ഡെങ്കിപ്പനി തടയുക എന്നതാണ് ഏറ്റവും നല്ല മാർഗം. ഈ ഡെങ്കിപ്പനി പകർത്തുന്നത് കൊതുകിൽ നിന്നാണ്. അപ്പം നമ്മൾ വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക എന്നതാണ് ഇതിൻ്റെ ഏക മാർഗം. അതായത് വെള്ളം കെട്ടി നിൽക്കുന്ന സാഹചര്യം ഒഴിവാക്കുക, കൊതുക് മുട്ടയിട്ട് പെരുകാനുള്ള സാഹചര്യമുള്ള നമ്മുടെ ചെടിച്ചട്ടികൾ അങ്ങനെയുള്ള പാത്രങ്ങൾ ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാം വെള്ളം ഇല്ല എന്ന് ഉറപ്പാക്കി വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. ഇങ്ങനെയൊക്കെ സൂക്ഷിച്ചാലും ഒരുപക്ഷെ നമ്മളെ ഡെങ്കി പിടിപെടാം. അതിന് ഉത്തമ ഉദാഹരണമാണ് ഈ ഞാൻ തന്നെ. ഞാൻ വീടും പരിസരവും എല്ലാം വൃത്തിയായി സൂക്ഷിക്കുകയും കൊതുകൊന്നും അധികമില്ല, എങ്കിലും ഉണ്ട്, അധികമില്ലാതെ കാത്തു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞാൻ വെളിയിൽ പോയി എനിക്ക് എവിടെ നിന്നോ ഈ ഡെങ്കി പിടിപെട്ടു. ഏകദേശം ഇപ്പോൾ ഒരു മൂന്നാഴ്ചയായി കാണും. ഡെങ്കി എന്ന് പറയുമ്പോൾ നമുക്ക് ചെറിയ തമാശയായിട്ടാണ് തോന്നുന്നതെങ്കിലും ചെറിയ പനി എന്നേ വിചാരിക്കത്തുള്ളൂ. പക്ഷേ പെട്ടെന്ന് മരണം വരെ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു അസുഖമാണ് ഈ ഡെങ്കിപ്പനി. അപ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ എനിക്ക് ഡെങ്കിപ്പനി പിടിപെട്ടു. അപ്പോൾ ഒരു ദിവസം ഞാൻ നോക്കിയപ്പോൾ ഉച്ചയായപ്പോഴത്തേന് എനിക്കൊരു ഞായറാ ഒരു ഞായറാഴ്ച ദിവസമായിരുന്നു. ഉച്ചയായപ്പോഴത്തേന് എനിക്ക് ഭയങ്കരമായിട്ട് തലവേദന എടുക്കുന്നു, ഭയങ്കര ക്ഷീണമൊക്കെ അനുഭവപ്പെടുന്നു. ഞാൻ തലവേദന എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ലക്ഷണങ്ങളാണ് തലവേദന. അതായത് തലവേദന എന്ന് വെച്ചാൽ നമ്മുടെ കണ്ണിൻ്റെ രണ്ട് ബാക്ക് സൈഡിലേക്കായിരിക്കും ഭയങ്കരമായിട്ട് പെയിന്. കൂടാതെ നടുവിനും കാലിനും മുട്ടിനും കാലിന് താപ്പോട്ട് ഭയങ്കര വേദനയും കൈക്കും കാലിനും എല്ലാം വേദന. എനിക്ക് ഒരു രക്ഷയുമില്ല, ഭയങ്കര ക്ഷീണമൊക്കെ. ഞാൻ അങ്ങനെ നേരെ ഹോസ്പിറ്റലിൽ പോയി. എനിക്ക് ഹോസ്പിറ്റലിൽ ഡോക്ടർ പറഞ്ഞു ഇതുപോലെ ഡോക്ടർ ഇതുപോലെ എന്റെ അവസ്ഥകളൊക്കെ പറഞ്ഞു. ഡോക്ടർ അപ്പം എനിക്ക് ആദ്യം ഒരു ടാബ്ലറ്റൊക്കെ തന്നു. ഞാൻ പറഞ്ഞ ഡെങ്കിയുടെ ഒരു സാധ്യതയുള്ളത് കൊണ്ട് ഒന്ന് ചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ എനിക്ക് ഡെങ്കി ടെസ്റ്റ് ചെയ്യാൻ തന്നു. അപ്പോൾ രണ്ട് ടെസ്റ്റുണ്ട്. അപ്പോൾ എനിക്കത് ചെക്ക് ചെയ്യാൻ തന്നു. അപ്പോൾ ആദ്യത്തെ ടെസ്റ്റ് എനിക്ക് അന്ന് ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ റിസൾട്ട് വന്നു. അപ്പം ഡെങ്കി ഇല്ല, നെഗറ്റീവാണ്. അപ്പം നിങ്ങൾ വീട്ടിൽ പോയാൽ മതി, വൈറൽപ്പനിയായിരിക്കും. അപ്പം ലാബിൽ നിന്ന് പറഞ്ഞു അടുത്ത ടെസ്റ്റിൻ്റെ റിസൾട്ട് നാളെ വരത്തുള്ളൂ. അപ്പോൾ എന്നെ അവിടുന്ന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അല്ലെ പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ എന്നെ ലാബിൽ നിന്ന് വിളിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീട്ടിൽ വന്നു. പക്ഷേ എനിക്ക് രാത്രിയിലൊന്നും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു നമുക്ക്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നല്ലപോലെ ആഹാരം കഴിക്കണം, വെള്ളം കുടിക്കണം എന്നൊക്കെയാണ് പറഞ്ഞു വിട്ടിരിക്കുന്നത്. പക്ഷേ എനിക്ക് വെള്ളം കുടിക്കാനും തോന്നുന്നില്ല, ആഹാരം കഴിക്കാനും തോന്നുന്നില്ല. ചുമ്മാ കട്ടിലിൽ ഇങ്ങനെ കിടക്കുക. കുറച്ച് നേരം കിടക്കുമ്പോൾ നമുക്ക് വെള്ളം പോയി ഇരിക്കാൻ തോന്നും. അങ്ങനെ ഒരു ദിവസം രാത്രി ആ ഒരുവിധം തള്ളി ഞാൻ വെളുപ്പ് ആയി. അതിനുശേഷം കുറേ നേരമൊക്കെ എങ്ങനെയൊക്കെ കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിരുന്നു. അപ്പോൾ ഒരു പത്ത് പതിനൊന്ന് മണിയായപ്പോഴത്തേന് എനിക്ക് ലാബിൽ നിന്ന് വിളി വന്നു, എൻ്റെ ഡെങ്കി പോസിറ്റീവാണെന്ന്. നേരെ ഹോസ്പിറ്റലിലേക്ക് വരാൻ പറഞ്ഞു. ഞാൻ നേരെ ഇവിടുന്ന് ഉച്ചയായപ്പോഴത്തേനെ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ജനറൽ ഹോസ്പിറ്റലാണ് പോയത്. അവിടെ ചെന്ന് ഡോക്ടറെ കണ്ടപ്പോൾ ഡെങ്കി പോസിറ്റീവാണ്, അപ്പോൾ എനിക്ക് പറഞ്ഞു ഒന്ന് കൗണ്ട് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കൗണ്ട് നോക്കിയപ്പോൾ എനിക്ക് അന്നേരം രണ്ട് ലക്ഷം കൗണ്ടുണ്ട്. നമുക്ക് നോർമൽ വേണ്ടത് വൺ പോയിൻറ്റ് ഫൈവ് തൊട്ട് ഫോർ പോയിൻറ്റ് ഫൈവ് ലാക്സ് വരെയാണ് കൗണ്ട് വേണ്ടത്, നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള കൗണ്ട്. അപ്പോൾ എനിക്ക് രണ്ട് ലക്ഷം ഉണ്ട് കൗണ്ട്. അപ്പം ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഈ മരുന്ന് കഴിക്കുക. അപ്പോൾ എനിക്ക് ഡോക്സി സൈക്ലിൻ്റെ ഒരു ടാബ്ലറ്റും തന്നു. പിന്നെ പനിയുടെ പാരസെറ്റാമോൾ തന്നു. വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കുക, നല്ലപോലെ ആഹാരം കഴിക്കുക, വെള്ളം കുടിക്കണം. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് കുറവില്ലെങ്കിൽ വീണ്ടും വന്ന് നോക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം ഞാനിവിടെ വീട്ടിൽ വന്നു. എനിക്ക് ഒരു രക്ഷയില്ല, ഭയങ്കര ക്ഷീണമൊക്കെ ആയി. പിറ്റേ ദിവസം വീണ്ടും ഞാൻ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ എനിക്കത് വീണ്ടും ക്ഷീണത്തിന് ട്രിപ്പ് ഇട്ടു, പാരസെറ്റാമോളിൻ്റെ ഇഞ്ചക്ഷൻ തന്നു. അപ്പം എനിക്ക് അന്നേരം അന്ന് തന്നെ കൗണ്ട് നോക്കിയില്ല. പിറ്റേ ദിവസം കൗണ്ട് നോക്കി. അന്നേരം കൗണ്ട് നോക്കിയപ്പോൾ എൻ്റെ കൗണ്ട് തൊണ്ണൂറ്റി അയ്യായിരത്തിലേക്ക് താന്നു. അപ്പം ഞാൻ നേരെ പിറ്റേ ദിവസം വീണ്ടും രാവിലെ തന്നെ വീണ്ടും പോയി ഒന്നുകൂടെ കൗണ്ട് നോക്കാൻ വേണ്ടി പോയി. അന്ന് ഇതുപോലെ തന്നെ ട്രിപ്പ് ഇട്ടു, ഇഞ്ചക്ഷനൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് എൻ്റെ ക്ഷീണമുണ്ട്, പക്ഷേ എൻ്റെ തലവേദനയൊക്കെ കുറച്ച് കുറഞ്ഞു, നടുവേദനയൊക്കെ കുറഞ്ഞു. പക്ഷേ എൻ്റെ കൗണ്ട് തൊണ്ണൂറ്റി അയ്യായിരത്തിന് നേരെ അമ്പത്തി അയ്യായിരത്തിലേക്ക് എത്തി. രാവിലെ അമ്പത്തി അയ്യായിരത്തിലെത്തി. അപ്പം ഞാൻ പിറ്റേ അന്ന് ഒരു ദിവസം കൂടെ വെയിറ്റ് ചെയ്തു. പക്ഷേ എനിക്ക് പിറ്റേ ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ പോയി ട്രിപ്പ് ഇടുന്ന സമയത്ത് വീണ്ടും എൻ്റെ കൗണ്ട് നോക്കാൻ കൊടുത്തു. പക്ഷേ എൻ്റെ കൗണ്ട് വളരെ താന്നു, മുപ്പത്തയ്യായിരത്തിലേക്ക് എത്തിയിരിക്കുന്നു. അപ്പോൾ എൻ്റെ ഫിസിക്കലി എന്നെ നോക്കുമ്പോഴോ എനിക്ക് പ്രത്യേകിച്ച് ക്ഷീണങ്ങളൊന്നുമില്ല, പക്ഷേ എൻ്റെ കൗണ്ട് വളരെ താന്നിരിക്കുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇവിടെ ഇപ്പം പെട്ടെന്നൊരു എമർജൻസി കേസ് വന്നാൽ പ്ലേറ്റ്ലെറ്റ് ഇടാനുള്ളതോ അല്ലെങ്കിൽ I C U സപ്പോർട്ടിങ്ങിനുള്ള ഒരു സംവിധാനമില്ല, അതുകൊണ്ട് നിങ്ങൾ നേരെ മെഡിക്കൽ കോളേജിലേക്ക് പോകാൻ പറഞ്ഞു. അപ്പം ഞാൻ മെഡിക്കൽ കോളേജിൽ അറിയാമല്ലോ, നമുക്കിപ്പോൾ പനിയുടെ സീസണാണ്, അവിടെ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ അഡ്മിറ്റ് ആക്കിയപ്പോൾ നമുക്ക് ബെഡൊന്നും ഇല്ലാത്തൊരവസ്ഥയായിരിക്കും. അതുകൊണ്ട് ഞാൻ ഈ പോകുന്ന വഴിക്ക് തന്നെ വീട്ടിൽ നിന്ന് എല്ലാവരുമായിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി. പോകുന്ന വഴിക്ക് തന്നെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റൽ, തിരുവല്ലയിലുള്ള ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് നേരെ കയറി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ആദ്യം കയറിയ ഹോസ്പിറ്റലിൽ അവിടെ ചെന്നപ്പോൾ അവർ എൻ്റെ കൗണ്ടൊക്കെ നോക്കിയിട്ട് ആകെ ഭയങ്കര കൺഫ്യൂസ്ഡാക്കി വീട്ടുകാരെ എല്ലാം ആകെ പേടിപ്പിച്ചു. കാരണം എൻ്റെ ഭയങ്കര കൗണ്ട് വളരെ കുറവാണ്, ഡെങ്കിയുടെ ഒരു വല്ലാത്ത സ്റ്റേജിലാണ് നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞ്. ഇവിടെ അതുപോലെ ഐ സിനുള്ള ഒരു സ്ഥല സൗകര്യമില്ല, I C full ഫില്ലാണ്, അതുപോലെ ഡെങ്കി മറ്റു അസുഖങ്ങളൊക്കെ ആയിട്ട് ഫുൾ ഫില്ലാണ്, അതുകൊണ്ട് നിങ്ങൾ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് നോക്കണമെന്ന് പറഞ്ഞ് ഞങ്ങൾ പിന്നെ വേറെ ഹോസ്പിറ്റലിൽ അവർ തന്നെ അറേഞ്ച് ചെയ്ത് വിളിച്ച് ഞങ്ങൾ അടുത്ത ഹോസ്പിറ്റലിലേക്ക് വന്നു. അവിടെ ചെന്ന് ഇതുപോലെ തന്നെ അപ്പോൾ തന്നെ ഏകദേശം വൈകിട്ടൊരു ഏഴ് മണിയോളമായി. അപ്പോൾ നേരെ എന്നെ കാഷ്വാലിറ്റിയിൽ കാഷ്വാലിറ്റിയിലോട്ടാണ് നേരെ കൊണ്ടുപോകുന്നത്. അപ്പോഴത്തേന് കുറേ അവിടുന്ന് ഡോക്ടർമാർ വരുന്ന ആകെ പ്രശ്നം, എന്നെ സ്കാൻ ചെയ്യുന്നു. ഓ ഞാനോർത്തു അയ്യോ പ്രശ്നമായി, മൊത്തം പ്രശ്നമാണ്, എൻ്റെ മനസ്സിലാകെ പ്രശ്നങ്ങളായി. ഞാനിങ്ങനെ പിന്നെ ഞാനൊന്നും ആലോചിച്ചില്ല, ഇങ്ങനെ കിടക്കുന്നു. എന്നെ കുറേ ഡോക്ടർമാർ വന്ന് നോക്കുന്നു, സ്കാൻ ചെയ്യുന്നു. അപ്പം എൻ്റെ കൗണ്ട് വീണ്ടും നോക്കി, എൻ്റെ കൗണ്ട് അപ്പം മുപ്പത്തയ്യായിരത്തിന് നേരെ ഇരുപത്തിനാലായിരത്തിലായി. അപ്പോൾ എൻ്റെ കൗണ്ടിൻ്റെ കാര്യം പറഞ്ഞില്ല, ഇരുപത്തിനാലായിരത്തിലായി. അപ്പോൾ എനിക്ക് പറഞ്ഞ് വായിൽ നിന്ന് ബ്ലഡ് വരുന്നുണ്ടോ, മൂക്കിൽ നിന്ന് ബ്ലഡ് വരുന്നുണ്ടോ, വായിക്കാത്ത എവിടെയെങ്കിലും പൊട്ടിയിട്ടുണ്ടോ ഒക്കെ ചോദിച്ചു. ഞാൻ ഈ സംഭവം അന്നേരം അറിയുന്നത് വായിക്കാത്ത ബ്ലഡ് വരുന്നുണ്ടോ ഇങ്ങനെയൊക്കെ പരിശോധിക്കുന്നു, ആകെ പരിശോധന. പിന്നെ കുറേ നേരം എന്നെ അവിടെ കിടത്തി. എന്നെ പറഞ്ഞു എനിക്കൊന്ന് ടോയ്ലറ്റിൽ പോകാൻ പറ്റില്ല, എനിക്കൊരു കുഴപ്പമില്ല, പക്ഷെ നടന്ന് എനിക്ക് പോകാൻ പറ്റിയ ഒരു പ്രശ്നം, പക്ഷേ എന്നെ ഇവർ എണ്ണിപ്പിക്കാൻ പോലും അനുവദിക്കുന്നില്ല. ഞാൻ ഒരു വിധി അവരെ പറഞ്ഞു വിട്ട് ടോയ്ലറ്റിലോട്ട് പോകണമെന്ന് ടോയ്ലറ്റ് പോകണം എന്ന് പറഞ്ഞപ്പോൾ അവരെന്നെ രണ്ടുപേരും നേഴ്സ് കൂടെ വന്ന് ടോയ്ലറ്റിൻ്റെ അവിടെ വരെ കൊണ്ടാക്കി. പിന്നെ എന്നെ വെയിറ്റ് ചെയ്ത് എന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, ഞാൻ താമസിക്കുമ്പോൾ എൻ്റെ പേര് വിളിച്ചിട്ട് പിന്നെ തിരിച്ച് എന്നെ അവിടെ കൊണ്ട് ബെഡിൽ കൊണ്ട് കിടത്തി. അപ്പോഴത്തേന് പിന്നെ ഫിസിഷ്യനൊക്കെ അവിടെ ഹെഡ് ഫിസിഷ്യനൊക്കെ വന്ന് വായിക്കാവോ ഇവിടെയൊക്കെ പരിശോധിച്ച് പറഞ്ഞു നിങ്ങളെ അഡ്മിറ്റ് ആക്കുകയെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ അവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കി. ഹോസ്പിറ്റലിലാക്കിയിട്ട് എന്നെ ഒരു കൊതുവലയൊക്കെ ഇട്ട് ഒരു ബെഡിൽ കൊണ്ട് കിടത്തി. അത് കഴിഞ്ഞ് ഞാൻ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസം രാവിലെ വീണ്ടും ഇത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തു. അപ്പോൾ എനിക്ക് ഏതാണ്ട് ഇരുപത്തിനാലായിരം നേരെ പതിനെണ്ണായിരത്തിലോട്ട് വീണ്ടും വളരെ ശക്തമായിട്ട് എൻ്റെ കൗണ്ട് താന്നുപോയി. അപ്പോൾ അവർ വളരെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. എവിടെയും കാലോ കയ്യോ ഒന്നും മുറിയാൻ പാടില്ല, വാ മുറിയാൻ പാടില്ല, പല്ല് തേക്കുമ്പോൾ നൈസായിട്ട് തേക്കാവൂ, അതുപോലെ ടോയ്ലറ്റിലോ ബാത്റൂമിലൊക്കെ പോകുമ്പോൾ ശ്രദ്ധിക്കണം, ബ്ലഡ് വല്ലതും വരുന്നുണ്ടോ നോക്കണം എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ ഞാൻ ഹൃദയം ഏതാണ്ട് അവസാന സ്റ്റേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുക എന്നുള്ള അവസ്ഥയായി. അങ്ങനെ ഞാൻ അവിടെ കിടന്നു. അത് അപ്പോഴത്തേന് അപ്പം എല്ലാ അപ്പോഴത്തേന് പിന്നെ നാട്ടിൽ നിന്നുള്ള വീട്ടിൽ വീട്ടിൽ നിന്നുള്ള നാട് മൊത്തം അങ്ങ് ഫ്ലാഷായി. എനിക്ക് ഭയങ്കര ഡെങ്കി കൂടി, എന്നെ വല്ല ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നാട്ടിൽ നിന്ന് മൊത്തം ഫോൺ വിളിയാണ്, ഫോൺ കോളോട് ഫോൺ കോൾ. അപ്പോൾ കുറച്ച് പേര് പറഞ്ഞു ഓമയ്ക്കാടെ നീര് കുടിച്ചാൽ മതി, ഓമയ്ക്ക കഴിച്ചാൽ മതി, ഓമയ്ക്ക പഴം കഴിക്കണം, കിവി കഴിക്കണം. അപ്പോൾ എല്ലാവരും വരുന്നവരൊക്കെ ഓമയ്ക്കയൊക്കെ അരച്ച് കഴിഞ്ഞാൽ ജ്യൂസൊക്കെ ആയിട്ട് കൊണ്ടുവന്നു. പക്ഷേ ഞാനപ്പോൾ ഒരു വർഷം കുടിച്ചു. പക്ഷേ എനിക്കത് വയറ്റിന് പിടിച്ചില്ല. ചിലർക്കിത് വയറ്റിന് ഗ്യാസിൻ്റെ പ്രശ്നമാണ്. അങ്ങനെ ഇപ്പം ഡോക്ടർ വന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഡോക്ടർ ഇതുപോലെ ഓമയ്ക്ക നീര് കുടിക്കുന്നതുകൊണ്ട് ഈ ഡെങ്കി ഇതിൻ്റെ കൗണ്ട് കൂടുമെന്ന് പറയുന്നല്ലോ, അങ്ങനെയാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരിക്കലും സയൻറ്റിഫിക്കായിട്ട് തെളിയിച്ചിട്ടില്ല, എന്ന് വെച്ച് കുടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. അങ്ങനെ ഞാനത് ഒരു പ്രാവശ്യം കുടിച്ചു. പിന്നെ അതിന് കിവി ഫ്രൂട്ട്സ് കഴിച്ചാൽ മതി, കിവിക്കകത്ത് കൂടുതൽ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കൗണ്ട് കൂട്ടാനുള്ള കണ്ടന്റ് ഉണ്ട്, അതുകൊണ്ട് കിവി ഫ്രൂട്ട്സ് കഴിക്കുക, അതുപോലെ ഓമയ്ക്ക പഴം കഴിക്കുക. അങ്ങനെ ഓമയ്ക്ക പഴം കഴിക്കുന്നു. പിന്നെ എനിക്ക് അവിടുന്ന് ഹോസ്പിറ്റലിൽ ഡയറ്റ് രാവിലെ ഉച്ചയ്ക്കും മുട്ട, പിന്നെ നാരങ്ങ വെള്ളം ഇതൊക്കെ തരുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ എനിക്കൊരു കിവി ഫ്രൂട്ട്സ് കഴിച്ചാണോ എങ്ങനെയാണോന്ന് അറിയില്ല, പക്ഷേ എൻ്റെ നാക്കും ബ്ലഡ് എടുക്കാൻ തുടങ്ങി. അപ്പോഴത്തേന് ഡോക്ടർ നേഴ്സിനെ അറിയിച്ചു. അപ്പോഴത്തേന് ഡോക്ടർ വന്നു. ഡോക്ടർ വന്ന് നാ വായൊക്കെ പരിശോധിച്ചപ്പോൾ എൻ്റെ വായിലൊക്കെ റെഡ് സ്പോട്ടുകളായി. അപ്പോഴത്തേന് അവർ പറഞ്ഞു, അപ്പോഴത്തേന് എൻ്റെ കൗണ്ട് നോക്കിയപ്പോഴത്തേന് എൻ്റെ കൗണ്ട് വീണ്ടും വളരെ താന്നു, പന്തീരായിരത്തിലേക്ക്, അതായത് പന്ത്രണ്ടായിരത്തിലേക്ക് എൻ്റെ കൗണ്ട് വളരെ താന്നു പോയി. അപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ അവർ എനിക്ക് പ്ലേറ്റ്ലെറ്റ് ഇടാൻ ആവശ്യമായിട്ട് വന്നു. അങ്ങനെ പ്ലേറ്റ്ലെറ്റ് നാല് യൂണിറ്റ് പ്ലേറ്റ്ലെറ്റ് എനിക്ക് പെട്ടെന്ന് തന്നെ കയറ്റി. അപ്പോൾ എനിക്ക് ക്ഷീണമൊന്നും അനുഭവപ്പെട്ടില്ല. പക്ഷേ മൊത്തത്തിൽ എനിക്കൊരു ക്ഷീണമായിട്ട് എനിക്ക് തോന്നുന്നുണ്ടെങ്കിലും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഞാൻ പ്ലേറ്റ്ലെറ്റ് കൊണ്ടൊക്കെ പ്ലേറ്റ്ലെറ്റൊക്കെ എനിക്ക് ബോഡിയിലേക്ക് കയറ്റി. പിറ്റേ ദിവസം ആയപ്പോഴത്തേന് എൻ്റെ പ്ലേറ്റ്ലെറ്റ് ഒരു ശകലം കൂടി, അതായത് പന്തീരായിരത്തിൽ കിടന്നത് ഏകദേശം വീണ്ടും ഒരു പത്തൊമ്പതിനായിരത്തിലോട്ടൊക്കെ എത്തി. അപ്പോഴത്തേന് ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, എത്രയും എനിക്ക് കയറിക്കോളൂ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാനങ്ങ് തീരെ ഒരു ലെവലിലേക്ക് പോയതിന് ശേഷം പിന്നെ തിരിച്ച് റിക്കവർ ചെയ്തു. ഞാനൊരു മുപ്പത് പിന്നെ ഒരു മുപ്പത്തയ്യായിരം, പിന്നെ പിറ്റേ ദിവസം അറുപത്തയ്യായിരം ആ ഒരു ലെവലിലേക്ക് വന്നു. പിന്നെ ഒരു വൺ ലാക്കിലോട്ട് എത്തിയപ്പോഴത്തേക്ക് ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി. അപ്പം പിന്നെ ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞ് എനിക്ക് ഒരാഴ്ച കഴിച്ചത്തേക്ക് കഴിഞ്ഞ് വീണ്ടും ചെക്കപ്പിന് ചെല്ലണമെന്ന് പറഞ്ഞ് ഞാൻ ചെക്കപ്പിന് ചെന്നപ്പോഴത്തേക്കിന് ഒരു ഇടയ്ക്ക് ഞാൻ വീണ്ടും കൗണ്ട് നോക്കി ടു പോയിൻറ്റ് സെവൻ അതുപോലെ ത്രീ പോയിൻറ്റ് സംതിങ് വരെയൊക്കെ എത്തി. പക്ഷേ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ എപ്പോഴും എൻ്റെ ശാരീരിക ക്ഷീണം അത് ഇതുവരെ എനിക്ക് മാറിയിട്ടില്ല. കാരണം നമുക്ക് നല്ലപോലെ ഒന്ന് നടന്നു പോകാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കട്ടിയുള്ള ജോലി എന്തെങ്കിലും ചെയ്യുമ്പോഴത്തേന് ഭയങ്കരമായിട്ട് നമ്മൾ ടയേർഡാവുന്നുണ്ട്.
അപ്പം ഡെങ്കി എന്ന് പറയുന്നത് ഒരു കുഞ്ഞുകളി കാര്യമല്ല. അതിൻ്റെ ലോ ലെവൽ വരെ പോയിട്ട് ഞാൻ കയറി വന്നതാണ്. ഹോസ്പിറ്റലിലെ ആ ഒരു സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് നമ്മളിത് അറിഞ്ഞത്, ഇങ്ങനെ ഒരു വിഷയം ഉണ്ടെന്നുള്ളതും ഇതുപോലെ ബ്ലഡ് വരാൻ സാധ്യതയുണ്ടെന്നും ഒക്കെ ഉള്ളത്. പക്ഷേ നമ്മളിത് വീട്ടിൽ തന്നെ റെസ്റ്റ് എടുക്കുകയെന്ന് ഒരു പക്ഷേ നമ്മളിത് ശ്രദ്ധിക്കത്തില്ല. നമ്മളത് ശ്രദ്ധിക്കാതെ നമ്മുടെ ബ്ലഡൊക്കെ നമുക്ക് എവിടുന്നേലൊക്കെ ബ്ലഡ് വന്നു കഴിഞ്ഞാൽ അത് ഇൻഫെക്ഷനൊക്കെ ആയി കഴിഞ്ഞാൽ, ബോഡി ഇൻഫെക്ഷൻ ആയി കഴിഞ്ഞാൽ, നമ്മുടെ ബ്ലഡ് ഇൻഫെക്ഷൻ ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മളത് റിക്കവർ ചെയ്തെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാനിപ്പോഴും ഓർമ്മിക്കുന്നു, മാക്സിമം കൊതുക് കടിക്കാതെ നല്ല രീതിയിൽ നമ്മുടെ വീടും പരിസരമൊക്കെ സൂക്ഷിച്ച് ഡെങ്കി ആരും വരാതെ സൂക്ഷിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.